എഴുപത്തിനാല് വർഷമായി നമ്മൾ നിലനിർത്തിക്കൊണ്ടുവരുന്ന ഭരണഘടന പോലും അപ്രത്യക്ഷമാകാൻ പോകുന്നതിന്റെ ലക്ഷണങ്ങളാണ് രാജ്യത്ത് കാണുന്നതെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. തൃശൂരിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റുകൾക്ക് പുതിയ ഭരണഘടന വേണം. അതിനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്കുലർ റിപ്പബ്ലിക്കിന് പകരം മതാധിഷ്ഠിത റിപ്പബ്ലിക് ആകും ഇനി ഉണ്ടാവുകയെന്നും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.